അർപ്പിത ആലോചനയിൽ നിന്നും ഉണർന്നു. ലിറ്റി. എന്താ അമ്മേ, എന്നെ വിളിച്ചോ? നീ ഈ ചായ കൊണ്ടുപോയി രാഗിണിക്ക് കൊടുക്ക്. ലിറ്റി അർപ്പിതയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി രാഗിണിയുടെ മുറിയിലേക്ക് നടന്നു. അലൻ ലിറ്റിയുടെ പിന്നാലെ ചെന്നു. രാഗിണി കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. ലിറ്റി അവിടെ എത്തി. പുറകെ അലനും. ലിറ്റി ചായ അവൾക്ക് കൊടുത്തു. ഇന്നലത്തെ കാര്യം രാഗിണിയോട് വീണ്ടുമൊന്ന് ചോദിക്കണമെന്ന് ലിറ്റിക്കുണ്ടായിരുന്നു. അവൾ അത് ചോദിച്ചു. ചേച്ചി ഇന്നലെ ശരിക്കും പ്രേതത്തെ കണ്ടോ? ചേച്ചിയോ? ആരാ നിന്റെ ചേച്ചി? മാഡം, അങ്ങനെ വിളിച്ചോളണം. ഇത് ഹോട്ടലൊന്നുമല്ല, എനിക്ക് പറ്റില്ല അങ്ങനെ നിങ്ങളെ വിളിക്കാൻ. അരുൺ ചേട്ടന്റെ പ്രായമുള്ളതുകൊണ്ട് വിളിച്ചതാണ് ചേച്ചി എന്ന്. അരുണിനെ പറഞ്ഞാൽ മതി, ഓരോന്നിനെ തലയിൽ എടുത്തു വെച്ചോളും. ഇതുപോലെ ഒരു മണ്ടൻ വേറെ കാണില്ല. അർപ്പിത അലനെ നോക്കി പറഞ്ഞു. ഇപ്പോ ഈ പറഞ്ഞത് ഞാൻ ചെന്ന് പറഞ്ഞിട്ട് വരാം. ലിറ്റി അവിടെ നിന്നും പുറത്തേക്ക് പോയി. അവളെ കണ്ടാൽ തോന്നും ഈ വീട് അവളുടെയാണെന്ന്. അരുണിന് പറഞ്ഞാൽ മതി. അവര് തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്. രാഗിണി, ഞാൻ അരുണിനോടൊന്ന് ചോദിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. നീ വെറുതെ ഓരോന്ന് പറയാതെ. സത്യമാണ്. നീ അരുണിനെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാവോ? എന്തിനാ രാഗിണി? പ്ലീസ്. ശരി. അലൻ അരുണിനെ വിളിക്കാനായി പോയി. രാഗിണി എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. പെട്ടെന്ന് തന്നെ അരുൺ അങ്ങോട്ട് വന്നു. അരുൺ, ആ വാതിൽ അടച്ചേക്ക്. എന്തിന്? അല്ലെങ്കിൽ ചാരി ഇട്ടാൽ മതി. ഉം. ശേഷം അരുൺ അകത്തേക്ക് കയറി. എന്താ കാര്യം? നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. കാര്യം പറയ് രാഗിണി. രാഗിണി അരുണിനോട് പറഞ്ഞതെല്ലാം അർപ്പിത പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മുറിയിൽ നിന്നും അരുൺ നല്ല ദേഷ്യത്തിലായിരുന്നു പുറത്തേക്ക് പോയത്. ഞാൻ ചോദിച്ചതാണ് തെറ്റ്. അവന് എന്തുമാകാം. രാഗിണി ഇത് പറയുമ്പോൾ അർപ്പിത അകത്തേക്ക് കയറി ചെന്നു. അർപ്പിതയെ കണ്ടപ്പോൾ രാഗിണി അവളുടെ ദേഷ്യം സ്വയം നിയന്ത്രിച്ചു. ചൂടുവെള്ളം കൊണ്ട് കാലിലെ നീരൊന്ന് തുടച്ചു വിടാൻ അവൾ രാഗിണിയോട് പറഞ്ഞു. അർപ്പിത ചൂടുവെള്ളം രാഗിണിയുടെ കാൽപാദത്തിന്റെ അടുത്തായി വെച്ചു. ഒരു കോട്ടൺ തുണി ചൂടുവെള്ളത്തിൽ മുക്കിയ ശേഷം അത് അവളുടെ കാലിൽ പതിയെ വെച്ചു കൊടുത്തു. അർപ്പിതയുടെ മനസ്സിൽ നിറയെ രാഗിണി അരുണിനോട് ആവശ്യപ്പെട്ട ആ കാര്യമായിരുന്നു. അവൾക്ക് അവളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. രാഗിണി അലറി കരഞ്ഞു. അരുൺ ഉൾപ്പെടെ എല്ലാവരും അങ്ങോട്ട് ഓടിച്ചെന്നു. ആ ചൂടുവെള്ളം രാഗിണിയുടെ കാലിലേക്ക് മറിഞ്ഞു വീണിരുന്നു. അയ്യോ, ഇതെങ്ങനെ പറ്റി? ആരെങ്കിലും പോയി കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് വാ. അമ്മ പറഞ്ഞു. അർപ്പിത കുറച്ചു മാറിയായി അനങ്ങാതെ നിന്നു. അലൻ രാഗിണിയുടെ കാല് തണുത്ത വെള്ളത്തിൽ മുക്കി വെച്ചു. അരുൺ, നീ കാറെടുക്ക്, ആശുപത്രിയിൽ പോകാം. അവൻ പറഞ്ഞു. വേണ്ട, എനിക്ക് ആശുപത്രിയിൽ പോകണ്ട. രാഗിണി പറഞ്ഞു. ഞാൻ പോയി എന്തെങ്കിലും മരുന്ന് മേടിച്ചിട്ട് വരാം. ലിറ്റി വേഗം തന്നെ പുറത്തേക്ക് ഓടി. ഇവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. രാഗിണി അർപ്പിതയെ നോക്കി പറഞ്ഞു. അർപ്പിത ഒന്ന് അനങ്ങുക പോലും ചെയ്തില്ല. എന്താ പറ്റിയത് അർപ്പിതേ? അമ്മ ചോദിച്ചു. ആ നിമിഷം തന്നെ അർപ്പിത ബോധരഹിതയായി നിലത്തേക്ക് വീണു. ഞാനൊന്നും ചെയ്തില്ലമ്മേ. അർപ്പിത കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. അറിയാതെയല്ലേ, സാരമില്ല. അമ്മ അവളോട് പറഞ്ഞു. അലൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ലിറ്റിയോടുള്ള അരുണിന്റെ അടുപ്പം ഇപ്പോൾ തന്നെ അർപ്പിതയോട് പറഞ്ഞാലോ? അവൻ ചിന്തിച്ചു. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അലൻ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. ലിറ്റി അവിടെ ഉണ്ടായിരുന്നു. അലൻ ആ ഹാള് മുഴുവൻ കാര്യമായി നോക്കി. എന്താ നോക്കുന്നത്? ലിറ്റി അത് കണ്ട് ചോദിച്ചു. ലിറ്റിയോട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു അലന്. എങ്കിലും അവൻ അവൾക്ക് മറുപടി നൽകി. ഒരു കല്യാണ ഫോട്ടോ പോലുമില്ലല്ലോ എന്ന് നോക്കിയതാണ്.
കൊള്ളാം. ഒരു ഫോട്ടോ പോലും എടുക്കാൻ വരില്ല. ഒന്ന് രണ്ടെണ്ണം ഫോണിലുണ്ട്. ഒരു പ്രത്യേക സ്വഭാവമാണ്. ഫോൺ കണ്ടുപിടിച്ചതൊക്കെ അറിഞ്ഞിട്ടു പോലുമില്ല എന്ന് തോന്നും ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ. ഫോട്ടോ കാണണോ? എന്റെ ഫോണിൽ ഒന്ന് രണ്ടെണ്ണമുണ്ട്. ലിറ്റിക്ക് അരുണിനെ ഇഷ്ടമാണോ? ആണ്. എന്താ അങ്ങനെ ചോദിച്ചത്? അരുണിനോ? എന്താ കാര്യം? വെറുതെ ചോദിച്ചതാണ്. പുറത്തൊരു ജോലി നോക്കാൻ മേലേ? അതിനുള്ള വിദ്യാഭ്യാസമില്ലേ? നോക്കുന്നുണ്ട്. ആരെയും പറ്റിക്കാതെ ജീവിക്കാൻ നോക്ക്. അലൻ ഇങ്ങനൊരു ഉപദേശം അവൾക്ക് നൽകിയ ശേഷം അവിടെ നിന്നും പോയി. അത് എന്നോടെന്തിനാ പറയുന്നത്? ലിറ്റി അവളോട് തന്നെ ചോദിച്ചു. ലിറ്റീ. അരുൺ അവളെ വിളിച്ചു. ലിറ്റി മുറിയിലേക്ക് ചെന്നു. എന്നെ വിളിച്ചോ? രാഗിണിക്ക് ഈ മരുന്ന് ഇളം ചൂട് വെള്ളത്തിൽ കലക്കി കൊടുക്കണം. അരുൺ ഒരു മരുന്ന് കുപ്പി ലിറ്റിയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ കൊടുത്താൽ ശരിയാകില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് ഒട്ടും ശരിയാവില്ല.